അനൂപച്ചൻ്റെ ആകസ്മികമായ നിര്യാണത്തിൽ ദുഃഖാർത്തരായിരിക്കുന്ന അഭിവന്ദ്യ പിതാവേ, സ്നേഹം നിറഞ്ഞ ജനറാളച്ച, വൈദിക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, അനൂപച്ചൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരന്തരീക്ഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായി, നമ്മളിൽ ഒരാളായി, ചിരിച്ച മുഖവുമായി നമ്മളോട് തമാശകൾ പറഞ്ഞ് ഓടി നടന്ന വർഗീസ് കൊല്ലംകുന്നേലെന്ന അനൂപച്ചൻ ഇനി നമ്മോട് കൂടെയില്ല. ദൈവത്തിൽ നിന്നും വന്ന് കൊല്ലംകുന്നേൽ കുഞ്ഞേട്ടൻ്റെയും വത്സമ്മ ചേച്ചിയുടെയും മകനായി ജനിച്ച് അജീഷിൻ്റെയും തുഷാരയുടെയും പ്രിയപ്പെട്ട ചേട്ടായിയായി ജീവിച്ച് പ്രിയപ്പെട്ടവരുടെ അനൂപച്ചനായി മാനന്തവാടി രൂപതയുടെ സ്വകാര്യ അഭിമാനമായി മനോഹരമായ മഴവില്ല് പോലെ ചുരുങ്ങിയ സമയം കൊണ്ട് കണ്ണിനും മനസ്സിനും കുളിർമയും ആനന്ദവും നൽകി അനൂപച്ചൻ മാഞ്ഞു പോയിരിക്കുകയാണ്. ബിനോയിച്ച, നമുക്ക് തിങ്കളാഴ്ച കാണാൻ കേട്ടോ എന്ന് പറഞ്ഞ് ഏതാനും ദിവസം മുമ്പ് ഒരു ശനിയാഴ്ച എൻ ഡി എസ് ഓഫീസിൽ നിന്നും ഇറങ്ങിയ അനൂപച്ച ഇത്രയും പെട്ടെന്ന് എന്നേക്കുമായുള്ള യാത്രാമൊഴി പറഞ്ഞ് പിരിയേണ്ടി വരുമെന്ന് ഞങ്ങളാരും കരുതിയില്ല. കുറഞ്ഞ കാലത്തേക്ക് നമുക്ക് വേണ്ടി ദൈവം പറഞ്ഞയച്ച അനൂപച്ചൻ അനേകം ആളുകൾക്ക് സ്നേഹവും കരുതലും സാന്ത്വനവും നൽകി ദൈവസ്നേഹത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും പ്രതിരൂപമായി ദൈവത്തിങ്കിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യവും അചിന്തനീയവുമായ ദൈവിക പദ്ധതിക്ക് മുൻപിൽ കണ്ണുനീരോടെ ഞങ്ങൾ കരങ്ങൾ കൂപ്പുന്നു. ആശുപത്രിയിലെ സങ്കീർണമായ ദിവസങ്ങളിൽ അനൂപച്ചനോട് ചേർന്ന് നിന്ന അനൂപച്ചന്റെ ബാച്ചിലെ അച്ഛന്മാരെ അച്ഛന്മാർ പൗരോഹിത്യ കൂട്ടായ്മയുടെയും കരുതലിൻ്റെയും മാതൃകയായി മാറുകയായിരുന്നു. പ്രിയപ്രകാശച്ച, സനോജച്ച, അഗസ്റ്റിനച്ച, നിതിനച്ച, ജോമേഷച്ച, വിവാൾഡിനച്ച, പീച്ചാട്ടച്ച, നിങ്ങളെ ഞങ്ങൾ നന്ദിയോടുകൂടി ഈ നിമിഷം ഓർക്കുകയാണ്. ഇന്ന് അനൂപച്ചനെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമായി കടന്നു വന്ന അനൂപച്ചന്റെ ബാച്ചിലെ മുഴുവൻ വൈദികരെയും ഏറെ നന്ദിയോടുകൂടി അനുസ്മരിക്കുകയാണ്. ഇന്ന് ഈ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും വന്നു കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന വൈദികരെയും സിസ്റ്റേഴ്സിനെയും അനൂപച്ചൻ സ്നേഹിച്ച, അനൂപച്ചനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരെയും ഹൃദയപൂർവമായ നന്ദിയോടുകൂടി അനുസ്മരിക്കുകയാണ്. അവസാനമായി നന്ദി പറയേണ്ടത് അനൂപച്ചൻ്റെ കുടുംബത്തോടാണ്. പ്രിയപ്പെട്ട അനൂപച്ചൻ്റെ ചാച്ചൻ കുഞ്ഞേട്ട, അമ്മച്ചി വത്സമ്മ ചേച്ചി, അജീഷ്, തുഷാര, അനൂപച്ചൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, അനൂപച്ചനൊരു ഫാമിലി മാൻ ആയിരുന്നു. കുടുംബത്തെ സ്നേഹിച്ച് കൂടെ ചേർത്ത് നിർത്തിയ ആൾ. അദ്ദേഹത്തെ ഒരു നല്ല മനുഷ്യസ്നേഹിയാക്കിയത് പൂക്കളെയും പറവകളെയും പട്ടിയെയും പൂച്ചയെയും പക്ഷികളെയും യാത്രകളെയും സ്നേഹിക്കാൻ പഠിപ്പിച്ചത് നിങ്ങളാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ പഠിപ്പിച്ച സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ബാലപാഠമാണ് അച്ഛനിൽ ഞങ്ങൾ കണ്ടത്. അനേകം ആളുകൾ അച്ഛനിലൂടെ അനുഭവിച്ചത്. അതിന് നമ്മൾ മിസ് ചെയ്യും. തൻ്റെ ആരോഗ്യം പോലും വകവയ്ക്കാതെ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ഓടി നടന്ന അനൂപച്ചനെ നമ്മളെല്ലാവരും മിസ് ചെയ്യുമെന്നത് തീർച്ചയാണ്. മനോഹരമായ ഈ ജീവിതത്തെ വളർത്തി വലുതാക്കി സഭയ്ക്ക് നൽകിയതിന്, ആശുപത്രി വരാന്തയിൽ അവസാന നിമിഷം വരെ കാവൽക്കാരായി നിന്നതിന് ഈ കുടുംബത്തെ നന്ദിയോടുകൂടി നമുക്കെല്ലാവർക്കും അനുസ്മരിക്കാം. പ്രിയപ്പെട്ട അനൂപച്ചൻ്റെ അവസാന രാത്രിയിൽ അനൂപച്ചൻ്റെ അമ്മച്ചി അടുത്തു പോയിരുന്ന് സംസാരിച്ചു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അമ്മച്ചിയുടെ തലോടലിലാണ് അനൂപച്ചൻ അവസാന രാത്രി ഉറങ്ങിയത്. ആ രാത്രി നന്നായി ഉറങ്ങിയെന്നാണ് എല്ലാവരും പറഞ്ഞത്. ആ ഉറക്കം അച്ഛൻ്റെ സ്വർഗീയ യാത്രയുടെ തുടക്കമായിരുന്നു. രണ്ട് ദിവസം മുമ്പ് അനൂപച്ചനെ ഞാൻ കാണുവാൻ പോയപ്പോൾ വളരെ സന്തോഷവാനായി സരസനായി ഒരു മണിക്കൂറോളം അദ്ദേഹം എന്നോട് സംസാരിക്കുകയുണ്ടായി. സംസാരിക്കുന്നതിനിടയിൽ അനൂപച്ചൻ പറഞ്ഞു, ബിനോയിച്ച, ഞാൻ വലിയ സഹനങ്ങളിലൂടെ കടന്നുപോയി, വലിയ രോഗപീഠകളിലൂടെ ഞാൻ കടന്നുപോയി. എൻ്റെ ശുദ്ധീകരണ സ്ഥലം എനിക്ക് എൻ്റെ കർത്താവ് കാണിച്ചു തന്നു. എൻ്റെ പീഡകളിൽ ഞാൻ എൻ്റെ ഈശോയെ കണ്ടു. എൻ്റെ ശുദ്ധീകരണമെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തമാശ പറഞ്ഞു, അനൂപച്ച, എന്തായാലും ശുദ്ധീകരണ സ്ഥലം ഒക്കെ കണ്ട് അതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ശരിക്കും മരിക്കുമ്പോൾ നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാമല്ലോ എന്ന്.
ഇത്ര പെട്ടെന്ന് അനൂപച്ചൻ ശരിക്കും മരിക്കുമെന്ന് നമ്മളാരും കരുതിയില്ല. അനൂപച്ചൻ നമ്മളിൽ നിന്നും വേർപിരിഞ്ഞ് സ്വർഗപിതാവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായിരിക്കുകയാണ്. അനൂപച്ച നമുക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, രൂപതയ്ക്ക് വേണ്ടി, ഈ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് മാത്രം നമുക്കപേക്ഷിക്കാം. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി നന്ദിയോടുകൂടി അനുസ്മരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ സങ്കടത്തോടെ നിർത്തട്ടെ.